Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് chirumbapuli വെച്ചിട്ടൊരു തോരനാണ്. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ആ പുളിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു അര കിലോയോളം പുളിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ കനം കുറച്ച് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഈ പുളിക്ക് ഞങ്ങളുടെ നാട്ടിൽ chirumbapuli എന്നാണ് പറയുന്നത്. പല സ്ഥലങ്ങളിൽ പല പേരുകളാണിത് അറിയപ്പെടുന്നത്. ഓർക്കാപ്പുളി, chirumbapuli, ചിലുമ്പപ്പുളി, ഇരുമ്പാമ്പുളി, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നൊരു പുളിയാണിത്. അപ്പോൾ ദാ നമ്മുടെ പുളിയൊക്കെ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മറ്റ് ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇപ്പം ഞാനിവിടെ മീഡിയം സൈസ് രണ്ട് സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. കറിവേപ്പില, ഇത് ഒരു അരമുറി തേങ്ങയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കുന്നതിന് മുന്നേ ഈ പുളിയുടെ പുളി ഒന്ന് കുറയ്ക്കാനായിട്ട് ഇളം ചൂടുവെള്ളത്തിലൊന്ന് ഇട്ട് വെക്കണം. ഇത് ഇളം ചൂടുവെള്ളമാണ്. ഇതിലേക്ക് നമ്മളൊരു രണ്ട് മിനിറ്റോളം ഈ പുളി ഒന്ന് ഇട്ട് വെക്കുകയാണ്. ചൂടുള്ള വെള്ളം എടുക്കരുത്. ചൂടുള്ള വെള്ളം എടുത്താൽ പുളി വെന്ത് പോകും. അപ്പോൾ ഇളം ചൂടുവെള്ളത്തിലാണ് ഇത് ഇട്ട് വെക്കേണ്ടത്. ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത് പുളിയുടെ പുളി കുറച്ച് കുറഞ്ഞ് കിട്ടാനായിട്ടാണ്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ പുളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ്. അപ്പോൾ ഉള്ളിയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാനായിട്ട് നമ്മളിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്.
ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പുളി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദാ തേങ്ങയും പുളിയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട, അതൊന്ന് ഒതുക്കി അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ മതി. ലോ ഫ്ലെയിമിലിട്ടിട്ട് പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാതിരിക്കാനാണ്. അപ്പോൾ ഇതാ നമ്മുടെ chirumbapuli വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റോളമായി. അപ്പോൾ നമ്മുടെ പുളിയൊക്കെ വെന്ത് Thoran നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ chirumbapuli തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്.
അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.